മഞ്ഞപ്പിത്തം ബാധിച്ചാൽ കാണുന്നതൊക്കെ മഞ്ഞയായിരിക്കും എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് നമ്മളൊക്കെയും കേട്ടിട്ടുണ്ടാവും, നമ്മളൊക്കെ ആരെ പറ്റിയെങ്കിലുമൊക്കെ അത് പറഞ്ഞിട്ടുമുണ്ടാവും. അവനവനെ പറ്റി പലപ്പോഴും നമുക്കത് പറയാൻ പ്രയാസമാണ്. മറ്റുള്ളവരെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ മറ്റാളുകൾ മറ്റ് മനുഷ്യരുടെ കാര്യത്തിൽ ഈ പറഞ്ഞ പ്രശ്നം കണ്ടെത്താൻ നമുക്കൊക്കെയും എപ്പോഴെങ്കിലുമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ നമ്മുടെ സ്വന്തം കാര്യം വരുമ്പോൾ അങ്ങനെ കണ്ടെത്തിയിട്ടുമുണ്ടാവില്ല. ഈ പ്രവണത, അതായത് മനുഷ്യൻ അവനവൻ്റെ ധാരണകൾക്കും അവനവൻ്റെ വിശ്വാസങ്ങൾക്കും ചേർന്ന് പോകുന്ന കാര്യങ്ങളെ മാത്രം കാണുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവണതയെ വിളിക്കുന്ന പേരാണ് Confirmation Bias എന്ന്. Confirmation Bias ഒരു കോഗ്നിറ്റീവ് ബയാസ് തന്നെയാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ തലച്ചോറ് നമ്മുടെ തലച്ചോറ് വിവരങ്ങളെ വിശകലനം ചെയ്യുന്നതിലും അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നതിൽ വരുന്ന ഒരു വൈകല്യം വൈകല്യം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ചെറിയ പ്രശ്നമാണ്. മറ്റ് നേരത്തെയും മറ്റ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള കോഗ്നിറ്റീവ് ബയാസുകളെ പോലെ തന്നെ. എന്നാൽ ഒരുപക്ഷെ എല്ലാ മനുഷ്യരിലും ഏതാണ്ട് എല്ലാ മനുഷ്യരിലും ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഏറ്റവും ഒരുപക്ഷെ ഏറ്റവും കോമണായ, ഏറ്റവും സാധാരണമായ, ഏറ്റവും കൂടുതൽ പലപ്പോഴും അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്ന, പലപ്പോഴും ദോഷകരമായ അനന്തഫല അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കോഗ്നിറ്റീവ് ബയാസാണ് Confirmation Bias എന്ന് പറയുന്നത്. കൺഫർമേഷൻ ബയാസിൻ്റെ ഒരു ഡെഫിനിഷൻ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ tendency to see, interpret and remember information that confirms our pre existing beliefs or values എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന ഡെഫിനിഷൻ. മറ്റൊന്നുമില്ല, നമ്മുടെ തന്നെ മുൻവിധികളെയും നമ്മുടെ ധാരണകളെയും നമുക്ക് നേരത്തെ ഉള്ള വിശ്വാസങ്ങളെയും ധാരണകളെയും ഉറപ്പിക്കുന്ന തരത്തിലുള്ള വിവരങ്ങൾ കാണാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള വിവരങ്ങൾ വിവരങ്ങളെ അത്തരത്തിൽ നമ്മുടെ നിലവിലുള്ള വിശ്വാസങ്ങളുമായി ചേർന്ന് പോകുന്ന തരത്തിൽ വിവരങ്ങളെ വിശകലനം ചെയ്യാനും ഇൻ്റർപ്രറ്റ് ചെയ്യാനും ഒപ്പം നമ്മുടെ വിശ്വാസങ്ങളെയും ധാരണകളെയും ഉറപ്പിക്കുന്ന തരം വിവരങ്ങൾ ഓർത്തു വെക്കാനും അങ്ങനെയല്ലാത്തവയെ വളരെ വേഗം മറന്നു പോകാനും അവയ്ക്ക് അങ്ങനെയല്ലാത്ത കാര്യങ്ങൾക്ക് നമ്മൾ തീരെ പ്രാധാന്യം കൊടുക്കാതിരിക്കാനുമൊക്കെയുള്ള ഒരു ടെൻഡൻസി, അത്തരത്തിലുള്ള ഒരു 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 തലച്ചോറിൻ്റെ ഒരു പ്രത്യേക പ്രശ്നമാണ് Confirmation Bias എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പീറ്റർ വെയ്സൺ എന്ന് പറയുന്നൊരു സൈക്കോളജിസ്റ്റാണ് ഈ ഈ പദം രൂപ ഉണ്ടാക്കിയത്, ആദ്യമായിട്ട് ഉപയോഗിച്ചത്. Confirmation Bias എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത് അദ്ദേഹമാണ്. വെയ്സൺ സെലക്ഷൻ ടാസ്ക് എന്നൊക്കെ പറയുന്ന പരീക്ഷണമൊക്കെ അദ്ദേഹത്തിൻ്റെ പരീക്ഷണമുണ്ട്. അതൊക്കെ വളരെ പ്രശസ്തമാണ് താനും, പല സൈക്കോളജി വിദ്യാർത്ഥികൾക്കും അറിയാവുന്നതായിരിക്കും. പീറ്റർ വെയ്സൺ പറഞ്ഞ പറയുന്നതിന് മുമ്പ് തന്നെ എത്രയോ നൂറ്റാണ്ടുകളായിട്ട് നമ്മൾ തന്നെ നമ്മുടെ പഴഞ്ചൊല്ലുകളിലും നമ്മുടെ സാഹിത്യത്തിലുമൊക്കെ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യം കൂടിയാണ് മനുഷ്യൻ്റെ ഈ ഒരു പ്രകൃതത്തെപ്പറ്റി. അവനവന് വേണ്ടത് അവനവന് അവനവൻ്റെ വിശ്വാസങ്ങളുമായി ചേർന്ന് പോകുന്ന കാര്യങ്ങളെ മാത്രം കാണുകയും അവയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രശ്നത്തെപ്പറ്റി. നമ്മുടെയൊക്കെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും ഒരുപക്ഷേ വലിയ വലിയ ഭരണാധികാരികളും ഗവൺമെൻറ്റുകളുമൊക്കെ എടുക്കുന്ന തീരുമാനങ്ങളിലും അവരുടെയൊക്കെ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിലുമൊക്കെ വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു പ്രശ്നമാണ് Confirmation Bias എന്ന് പറയുന്നത്. അപ്പോൾ പോലും ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും പലപ്പോഴും നമ്മളാരും അത് തിരിച്ചറിയാറുമില്ല. അത് Confirmation Bias നമ്മൾ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മളത് തിരിച്ചറിയാറുമില്ല. അതുപോലെ മനുഷ്യരവരുടെ മതപരവും പലപ്പോഴും രാഷ്ട്രീയവും ഒരുപക്ഷെ വംശീയവുമൊക്കെ ആയിട്ടുള്ള വ്യൂസ്, അത് അത്തരം കാഴ്ചപ്പാടുകൾ എത്രയേറെ തെളിവുകൾ, മറിച്ചുള്ള തെളിവുകൾ എത്രയേറെ വന്നാലും ഇത്തരം വിഷയങ്ങളിലെ കാഴ്ചപ്പാടുകൾ മാറ്റാൻ മനുഷ്യർ തയ്യാറാവാത്തതും പലപ്പോഴും Confirmation Bias എന്നൊരു പ്രശ്നത്തിൻ്റെ സ്വാധീനം കൊണ്ടുകൂടിയാണ്. ഇത് മാത്രമല്ല, Confirmation Bias ആളുകളിൽ ഓവർ കോൺഫിഡൻസ്, അമിത ആത്മവിശ്വാസം ഉണ്ടാക്കുകയും പലപ്പോഴും നമ്മളെടുക്കുന്ന തീരുമാനങ്ങളെ, ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള പല തീരുമാനങ്ങളെയും തെറ്റിച്ച് കളയുകയും ചെയ്യാറുണ്ട്. അത് യുക്തിബോധത്തിൻ്റെയും ശാസ്ത്രീയ ചിന്തയുടെയും ഒക്കെ എന്താ പറയുക, ഒരു ശത്രുവായിട്ട് തന്നെ നമുക്ക് പറയാം Confirmation ബയാസിനെ. അതുപോലെ പല പ്രൊഫഷണൽ മേഖലകളിലും ഈവൻ ഡോക്ടർമാരുടെ ഇടയിൽ, ഫിസിഷ്യന്മാരുടെയും സൈക്യാട്രിസ്റ്റുകളുടെയൊക്കെ ഇടയിൽ, പ്രത്യേകിച്ചും സൈക്യാട്രിസ്റ്റുകളുടെയൊക്കെ ഇടയിൽ രോഗികളുടെ രോഗനിർണയം നടത്തുന്നതിൽ, ഡയഗ്നോസിസ് നടത്തുന്നതിലൊക്കെ Confirmation Bias പ്രവർത്തിക്കുന്നതായിട്ടുള്ള പഠനങ്ങൾ, അത്തരം പരീക്ഷണങ്ങളും പഠനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ ശാസ്ത്ര ഗവേഷണത്തിൻ്റെ കാര്യമെടുത്താൽ ഗവേഷകർ നടത്തുന്ന ഹൈപ്പോത്തസിസ് ടെസ്റ്റിങ്, അവർ നടത്തുന്ന ഹൈപ്പോത്തസിസ് ടെസ്റ്റിംഗ് പരിപാടിയിൽ, അതുപോലെ ജേണലുകൾക്കും വേണ്ടി മറ്റും നടത്തുന്ന പിയർ റിവ്യൂ പ്രോസസ്സിൽ ഒക്കെ Confirmation ബയാസിൻ്റെ സ്വാധീനം വളരെയധികമുണ്ട്. അത് ഒരുപാട് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അത്തരത്തിലുള്ള പരീക്ഷണങ്ങളും പഠനങ്ങളും ഒക്കെ ആ വിഷയങ്ങളെ പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വലിയ തലത്തിലെടുത്താൽ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ടിൽ അമേരിക്കയിൽ തുടങ്ങി ലോകം മൊത്തം ബാധിച്ച സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ പിന്നിൽ പിന്നെ ഫിനാൻഷ്യൽ മേഖലയിലെ പല ആളുകളുടെ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന സിസ്റ്റമാറ്റിക്കായിട്ടുള്ള Confirmation Bias പ്രവർത്തിച്ചതായിട്ട് പിന്നീട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ ശാസ്ത്ര പരീക്ഷണങ്ങളിൽ ഇപ്പം നാസയുടെ മാർസ് ഓർബിറ്റർ നഷ്ടപ്പെട്ടു പോയ ഒരു മൊത്തം സീക്വൻസ് എടുത്താൽ അതിനകത്ത് പലപ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞരുടെ ഇടയിൽ പ്രവർത്തിച്ച Confirmation ബയാസിനെ പിന്നീട് Confirmation ബയാസിൻ്റെ പ്രശ്നമായിട്ട് അതിന് അത് അത് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ കോടതികളിലും മറ്റും നടക്കുന്ന ദൃക്സാക്ഷി വിവരണങ്ങളിൽ Confirmation Bias വരാറുണ്ട്. ലീഗൽ പ്രോസസ്സിൽ ഒരു ഒരു അതായത് ജുഡീഷ്യൽ പ്രോസസ്സിൽ ആളുകളെ കുറ്റക്കാരെന്ന് വിധിക്കുകയോ മറ്റുമൊക്കെ ചെയ്യുന്ന ജുഡീഷ്യൽ പ്രോസസ്സിൽ Confirmation ബയാസിനെ പറ്റിയുള്ള പഠനങ്ങളുണ്ട്. Confirmation Bias ഉള്ളതായിട്ട് കാണാറുണ്ട്.
ഒരു പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മളിപ്പോൾ ജീവിക്കുന്ന ലോകത്ത്, നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലത്ത്, പ്രത്യേകിച്ചും ഇൻ്റർനെറ്റ് എന്ന് പറയുന്ന മാധ്യമം നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വളരെ കാര്യമായി സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് Confirmation Bias ഒരു പക്ഷേ മനുഷ്യ ചരിത്രത്തിൽ ഒരു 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 കാലത്തും ഇല്ലാത്ത രീതിയിൽ Confirmation Bias നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഈ പറഞ്ഞ പോലെ ഇൻ്റർനെറ്റ് തന്നെയാണ്. ഇൻ്റർനെറ്റും ഇൻ്റർനെറ്റിലെ തന്നെ ഒരു വളരെ വലിയ ഭാഗമായിട്ടുള്ള സോഷ്യൽ മീഡിയയും കൺഫർമേഷൻ ബയാസിനെ ഒരുപാട് വളർത്തുകയും കൺഫർമേഷൻ ബയാസിനെ ഒരേ സമയം മനുഷ്യരുടെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകളുടെ കൺഫർമേഷൻ ബയാസിനെ വിദഗ്ധമായി ഉപയോഗിക്കുകയും ഒപ്പം ഈ കൺഫർമേഷൻ ബയാസിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് ഇൻ്റർനെറ്റിൻ്റെയും പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെയും പ്രവർത്തനം എന്നുള്ളതാണ്. അത് ഇപ്പോൾ സെർച്ച് ഫിൽട്ടർ ബബിൾ എന്നൊക്കെ പറയുന്ന ഗൂഗിളിലുമൊക്കെയുള്ള ഫിൽട്ടർ ബബിളുകളുടെ കാര്യമെടുത്താൽ അവിടെ നിങ്ങൾ എന്താണോ നിരന്തരം സെർച്ച് ചെയ്യുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് അതുമായി ബന്ധമുള്ള നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് ഒരു അൽഗോരിതം തീരുമാനിക്കുന്ന വിവരങ്ങളാണ് പലപ്പോഴും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. എന്നാൽ നമ്മളെ സംബന്ധിച്ച് ഗൂഗിളിൽ നോക്കുമ്പോൾ ഏറ്റവും ആദ്യം വരുന്ന റിസൾട്ട് ഏറ്റവും പ്രധാനപ്പെട്ട റിസൾട്ടാണെന്നുള്ളതാണ് നമ്മുടെ ഡിഫോൾട്ട് തിങ്കിങ്. പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ട റിസൾട്ട് ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മറിച്ച് നിങ്ങൾ എന്ന വ്യക്തിയെ പറ്റി ഗൂഗിളിൻ്റെ അൽഗോരിതം മനസ്സിലാക്കി വെച്ചിരിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ കൺഫർമേഷൻ ബയാസ് നെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗൂഗിൾ നിങ്ങളുടെ മുന്നിലേക്ക് തരുന്ന വിവരങ്ങളാണ് നിങ്ങൾ ഏറ്റവും ആധികാരികമെന്ന് കരുതി എടുത്തുപയോഗിക്കുന്നത്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിട്ടുള്ള ഇക്കോ ചേമ്പറുകൾ എന്ന പ്രതിഭാസമുണ്ട്. അത് ഫേസ്ബുക്ക് പോലുള്ള മീഡിയകളിലൊക്കെ വളരെ വളരെ സജീവമാണ് ഈക്കോ ചേമ്പറുകൾ. അതായത് നിങ്ങ ഓരോ പ്രത്യേക അഭിപ്രായമുള്ള ആളുകളുടെ ടൈം ലൈനിൽ അല്ലെങ്കിൽ അവരുടെ ഫേസ്ബുക്ക് ഫീഡിൽ നിറയെ അവർക്ക് ഇഷ്ടം തോന്നാവുന്ന, അവർ ഇൻട്രാക്ട് ചെയ്യാൻ സാധ്യതയുള്ള കണ്ടൻറ്റ് മാത്രം വരികയും അത് പലപ്പോഴും ആളുകളുടെ പലതരത്തിലുള്ള പലപ്പോഴും വംശീയവുമായിട്ടൊക്കെയുള്ള അല്ലെങ്കിൽ അബദ്ധജടിലമായിട്ടുള്ള ഒരുപാട് വിവരങ്ങളെ അല്ലെങ്കിൽ ധാരണകളെ ഇങ്ങനെ നിരന്തരം ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വളർത്തിയെടുക്കുകയും ആളുകൾ പലപ്പോഴും യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകന്നു പോകുന്ന തരത്തിലേക്ക് ആളുകളെ എത്തിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് Confirmation Bias ഉപയോഗിച്ച് നടക്കുന്ന സോഷ്യൽ മീഡിയ ഇൻട്രാക്ഷനുകളിൽ. പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങളെപ്പറ്റി വലിയ ധാരണയില്ലാത്ത, പണ്ട് ഇപ്പോൾ പ്രിൻ്റ് മീഡിയയൊക്കെ ഒരുപാട് വിശ്വസിച്ചിരുന്ന ഒരു കാലത്തുണ്ടായിരുന്ന നമുക്ക് തൊട്ട് മുമ്പുള്ള ഒരു തലമുറയിലെപ്പെട്ട ആളുകളെ ഒരുപാട് ആളുകളെ കേശവൻ മാമന്മാരൊക്കെ ആക്കി മാറ്റുന്നതിൽ ഈ കൺഫർമേഷൻ ബയാസിന് വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കൺഫർമേഷൻ ബയാസിനെ വിദഗ്ധമായി ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയ്ക്ക് വലിയ പങ്കുണ്ട്. എന്നാൽ അത് അതിന് വിധേയരാകുന്ന മനുഷ്യർ അതിനെപ്പറ്റി അറിയാതെ പോവുകയും ചെയ്യുന്നു. മാത്രമല്ല ഈ കൺഫർമേഷൻ ബയാസ്, അത്തരത്തിൽ കൺഫർമേഷൻ ബയാസോടെ ഉള്ള ഈ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ മനുഷ്യരെ പലപ്പോഴും കൂടുതൽ പോളറൈസ്ഡ് ആക്കുന്നു. മനുഷ്യരെ ആ അഭിപ്രായങ്ങളെ ഈ തീവ്ര അഭിപ്രായങ്ങളിലേക്ക്, തീവ്ര നിലപാടുകളിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകുന്നു. ഇൻ്റർനെറ്റിലും നിന്ന് കിട്ടുന്ന ഇത്തരം മുൻവിധികളും മറ്റുമൊക്കെ മനുഷ്യരെ പൊതുവിലുള്ളതിനേക്കാൾ കൂടുതൽ മുൻവിധിയുള്ളവരും ഡിസ്ക്രിമിനേഷൻ നടത്തുന്നവരുമൊക്കെ ആക്കി മാറ്റുന്ന മറ്റാനുള്ള സാധ്യതയും ഒക്കെയുണ്ട്. അതിൻ്റെ ഒരു ഒരു പ്രധാന കാരണം ഇൻ്റർനെറ്റിൽ വലിയ തോതിലുള്ള കസ്റ്റമൈസേഷൻ സാധ്യമാണെന്നുള്ളതാണ്. ഒരു കാലത്തും മറ്റൊരു മീഡിയത്തിന് സാധ്യമാവാത്ത ബ്രോഡ്കാസ്റ്റ് മീഡിയങ്ങൾ, റേഡിയോ, ടി വി, പത്രങ്ങൾ പോലെയുള്ള മീഡിയങ്ങൾക്ക് ഒരു കാലത്തും സാധിക്കാത്ത തരം കസ്റ്റമൈസേഷൻ, ഓരോ വ്യക്തിക്കും അനുസരിച്ച് ടൈലർ മെയ്ഡായിട്ടുള്ള കസ്റ്റമൈസേഷൻ നടത്താനുള്ള സാധ്യത ഇൻ്റർനെറ്റിലുണ്ട്. എന്നാൽ അത് അങ്ങനെ കസ്റ്റമൈസ് ചെയ്യപ്പെട്ടതാണ് എന്ന് ഇവർക്ക് തിരിച്ചറിയാനുള്ള യാതൊരു വഴിയും ഉണ്ടാവുകയുമില്ല. ഈ പ്രശ്നം സ്വാഭാവികമായും നമ്മുടെ കൺഫർമേഷൻ ബയാസുകളെ വളരെയധികം കൂട്ടുകയും നമ്മളെ പലപ്പോഴും യാഥാർത്ഥ്യത്തിൽ നിന്നൊക്കെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്യും. മാത്രവുമല്ല, ഇത് യുക്തിഭദ്രമായ ചിന്തയെ അല്ലെങ്കിൽ അവനവൻ്റെ നിലപാടുകളെ, ധാരണകളെ ചോദ്യം ചെയ്യുക എന്നുള്ള ശാസ്ത്രബോധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ഭാഗത്തിനെ വളരെ വളരെയധികം ദോഷം ചെയ്യുന്ന തരത്തിലാണ് ഇൻ്റർനെറ്റിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൺഫർമേഷൻ ബയാസ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ആയിരിക്കുമ്പോൾ പോലും ഇൻ്റർനെറ്റിൽ നടത്തുന്ന പല സർവേകളിലും മനുഷ്യർ സ്വയം കരുതുന്നത് അവരവർ വളരെയധികം ഓപ്പൺ മൈൻഡഡ് ആണ് എന്നാണ് താനും. ഇത്രയേറെ കൺഫർമേഷൻ ബയാസിന് വിധേയരായി അവനവനെ വേണ്ടി പടച്ചുവിടപ്പെടുന്ന വളരെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പലതരം വിവരങ്ങൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർ പലപ്പോഴും സ്വയം കരുതുന്നത് അവർ വളരെയധികം ഓപ്പൺ മൈൻഡഡ് ആണെന്ന് താനുമാണ്. അത് അവർ ഒരിക്കലും കള്ളം പറയുന്നതല്ല, മറിച്ച് ഈ ഈ പിന്നെ മീഡിയത്തിൻ്റെ സ്വാധീനമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കൺഫർമേഷൻ ബയാസിനെ പറ്റി നടത്തിയിട്ടുള്ള ചില പഠനങ്ങളിൽ കണ്ടിട്ടുള്ള ചില കാര്യങ്ങളൊന്ന്, കുട്ടികളിൽ ഭയം എന്ന് പറയുന്ന ഇമോഷനുമായിട്ട് കൺഫർമേഷൻ ബയാസിന് വളരെ അടുത്ത ബന്ധമുള്ളതായിട്ട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തലച്ചോറിലെ orbito frontal cortex, anterior cingulate, ventral striatum പോലെയുള്ള ഭാഗങ്ങൾക്കാണ് കൺഫർമേഷൻ ബയാസുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ളതായിട്ട്, അല്ലെങ്കിൽ കൺഫർമേഷൻ ബയാസിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇത്തരം ഭാഗങ്ങളൊക്കെയാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അവയെ പറ്റിയൊക്കെ നമ്മൾ പൊതുവിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ മറ്റൊരു എപ്പിസോഡിൽ പ്രോക്രാസ്റ്റിനേഷൻ അഥവാ മടിയെ പറ്റിയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന തലച്ചോറിൻ്റെ ഭാഗങ്ങളൊക്കെയും ഇമോഷനുകളുമായിട്ട് അല്ലെങ്കിൽ പ്ലഷർ, റിവാർഡ് പോലെയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ്. ഇവയൊന്നും യുക്തിഭദ്രമായ ചിന്തയുമായിട്ടോ വിവരങ്ങളുടെ വിശകലനവുമായിട്ടോ ഒന്നും ബന്ധപ്പെട്ട ഭാഗങ്ങളല്ല. എന്ന് വെച്ചാൽ തലച്ചോറിൽ കൺഫർമേഷൻ ബയാസ് പ്രവർത്തിക്കുന്നത് വലിയൊരു ഭാഗവും ഇമോഷണലായിട്ടാണ്. അതെങ്ങനെയെന്ന് നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരുപക്ഷെ ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. അതായത് നമ്മുടെ ധാരണകൾ, നമ്മുടെ മുൻവിധികൾ, നമ്മുടെ വിശ്വാസങ്ങളൊക്കെ നമുക്ക് വളരെയധികം വൈകാരികമായി പ്രിയപ്പെട്ടവയായി മാറുകയും അവയോടുള്ള വൈകാരികമായ അടുപ്പം മൂലം തന്നെ അവയ്ക്ക് വിരുദ്ധമായി വരുന്ന വിവരങ്ങളോ വിരുദ്ധമായി വരാവുന്ന മറ്റ് വസ്തുതകളോ ഒക്കെ നമ്മളറിയാതെ തന്നെ നമ്മുടെ ശ്രദ്ധയിൽ പെടാതെ പോവുകയും ചെയ്യുന്നതാണ് ഇവിടെ നടക്കുന്നത്.
അപ്പം അതുപോലെ Confirmation Bias മൂന്ന് തരത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാണാം. ഒന്ന് ബയാസ്ഡ് മെമ്മറി എന്ന രൂപത്തിലാണ്. അതായത് നമ്മുടെ ഓർമ്മകൾ തന്നെ നമ്മ നമ്മുടെ ചില വിശ്വാസങ്ങളുമായി ചേർന്ന് പോകുന്ന തരത്തിലാവും. നമ്മുടെ വിശ്വാസങ്ങൾക്ക് അല്ലെങ്കിൽ ധാരണകൾക്ക് ചേരാത്ത പല വസ്തുതകളും അനുഭവങ്ങളുമൊക്കെ നമ്മൾ ഓർക്കാതെ പോകും. നമ്മുടെ ഓർമ്മ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോകുന്ന ഒരു പ്രശ്നമുണ്ടാവും. മറ്റൊന്ന് ബയാസ്ഡ് ഇൻ്റർപ്രിട്ടേഷനാണ്. വിവരങ്ങളുടെ വിശകലനം, നിങ്ങളുടെ മുന്നിൽ വരുന്ന വാർത്തകൾ, വസ്തുതകൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നിങ്ങൾ വിശകലനം ചെയ്യുന്നത് പലപ്പോഴും ബയാസ്ഡ് ആയിട്ടായിരിക്കും. നിങ്ങളുടെ പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള നിങ്ങളുടെ മുൻവിധികൾക്ക് അനുസരിച്ച തരത്തിൽ മാത്രമായിരിക്കും നിങ്ങളവയെ ഇൻ്റർപ്രറ്റ് ചെയ്യുക. ഇനി മൂന്നാമതൊന്ന് ബയാസ്ഡ് സെർച്ച് ഫോർ ഇൻഫർമേഷൻ ആണ്. അതായത് നിങ്ങളുടെ മുൻവിധി എന്താണോ ആ മുൻവിധിക്ക് ചേരുന്ന തരത്തിലുള്ള വിവരങ്ങൾക്ക് വേണ്ടിയായിരിക്കും നിങ്ങൾ അന്വേഷിച്ച് പോവുക. ഈവൻ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന കീവേഡുകൾ പോലും പലപ്പോഴും നിങ്ങളുടെ Confirmation Bias അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ് പ്രീ എക്സിസ്റ്റിംഗ് ബിലീഫിനെ, നിങ്ങൾക്ക് നിലവിലുള്ള ധാരണകളെ കൺഫേം ചെയ്യാനുള്ള ഇൻഫർമേഷന് വേണ്ടിയിട്ടുള്ള അന്വേഷണമായിരിക്കും നിങ്ങൾ നടത്തുന്നതെന്ന്. അങ്ങനെ മൂന്ന് തരത്തിലാണ് Confirmation Bias പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതായിട്ട് പറയപ്പെടുന്ന ഒന്ന് രണ്ട് കോഗ്നിറ്റീവ് മെക്കാനിസങ്ങളുണ്ട്. അതായത് ചിന്ത ചിന്തയുടെ ഒന്ന് രണ്ട് മെക്കാനിസങ്ങളുണ്ട്. അതിലൊന്നിനെ ചലഞ്ച് അവോയ്ഡൻസ് എന്നാണ് പറയുക. അതായത് നാം തെറ്റാണ് എന്ന് കണ്ടെത്തുന്ന അല്ലെങ്കിൽ നാം തെറ്റാണെന്ന എന്ന തിരിച്ചറിവ് ഒഴിവാക്കുക, അതിനെയാണ് ചലഞ്ച് അവോയ്ഡൻസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ നമ്മൾ നമ്മുടെ ധാരണ തെറ്റാണ് എന്ന് പറയുന്നതിനെ ഒഴിവാക്കാനുള്ള ഒരു ടെൻഡൻസി ഒരു ഉണ്ട്. മറ്റൊന്ന് റീഇൻഫോഴ്സ്മെൻറ്റ് സീക്കിംഗ് ആണ്. അതായത് നാം ശരിയാണ് എന്ന ധാരണ എവിടെ നിന്നൊക്കെ കിട്ടുന്നു, നാം ശരിയാണ് എന്നുള്ള തരം ഫീഡ്ബാക്ക് എവിടെ നിന്നൊക്കെ കിട്ടുന്നു, അതിനു വേണ്ടി നോക്കാനുള്ള ഒരു ത്വരയും. ഈ രണ്ട് കോഗ്നിറ്റീവ് മെക്കാനിസങ്ങളുമാണ് Confirmation ബയാസിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ മറ്റ് പല പിന്നെ പ്രോസസ്സുകൾ, ബ്രെയിൻ തലച്ചോറിൻ്റെ മറ്റ് പല പ്രോസസ്സുകളും ഈ Confirmation ബയാസിനെ കൂട്ടുന്നതായിട്ട് അല്ലെങ്കിൽ Confirmation ബയാസിന് സഹായകരമായിട്ട് പോകുന്നതായിട്ട് പറയാറുണ്ട്. ഒന്ന് കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന് പറയുന്ന പ്രശ്നമാണ്. കോഗ്നിറ്റീവ് ഡിസോണൻസ് പറയുന്നത് നമ്മുടെ ചിന്തകളും നമ്മുടെ പെരുമാറ്റങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, എപ്പോഴെങ്കിലും വ്യത്യാസങ്ങളായിട്ട് നമുക്ക് തോന്നുക, അല്ലെങ്കിൽ നമുക്ക് പരസ്പര വിരുദ്ധമായ രണ്ട് ധാരണകളോ രണ്ട് രണ്ട് ചിന്തകളോ നമുക്കുണ്ടെന്ന് തോന്നുക എന്ന അവസ്ഥയൊക്കെയാണ് കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന് പറയുന്നത്. അത്തരം കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന് പറയുന്നത് തലച്ചോറിനെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. കോഗ്നിറ്റീവ് ഡിസോണൻസ് എന്ന് പറയുന്ന ഈ ഈ ഈ ഒരു ബുദ്ധിമുട്ടിനെ ഒഴിവാക്കാനായി പലപ്പോഴും നമ്മുടെ നേരത്തെയുള്ള ശക്തമായ നിങ്ങളുടെ വിശ്വാസം അല്ലെങ്കിൽ നിങ്ങളുടെ ധാരണ എന്താണോ അതിനനുസരിച്ച് നിങ്ങളുടെ ബാക്കിയുള്ള വിവരങ്ങളുടെ വിശകലനത്തെയും ചിന്തയും ഒക്കെ നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ ക്രമീകരിക്കുന്നതിനെയാണ് ക്രമീകരിക്കുന്നത് കോഗ്നിറ്റീവ് ബയാസിന് അല്ലെങ്കിൽ Confirmation ബയാസിന് കാരണമാവാം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, അവനവൻ്റെ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുക, അവനവൻ്റെ തന്നെ ധാരണകളെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് തലച്ചോറിനെ സംബന്ധിച്ച് വളരെയേറെ പണിയെടുക്കേണ്ട ഒരു കാര്യമാണ്. തലച്ചോറ് അക്കാര്യത്തിലൊക്കെ വളരെ മടിയുള്ളൊരു അവയവമാണ്. കാരണം തലച്ചോറിന് ഒരുപാട് ഊർജം ചെലവാക്കേണ്ട പ്രവർത്തനമാണ് ചിന്ത എന്നുള്ളത് കൊണ്ട് തന്നെ തലച്ചോറിൻ്റെ ഒരു നോർമൽ ടെൻഡൻസി, നാച്ചുറൽ ടെൻഡൻസി ഈ പറഞ്ഞ ഒരുപാട് ചിന്ത ഒഴിവാക്കുക എന്നുള്ളതാണ്. ആ ഒഴിവാക്കലിൻ്റെ ഭാഗമായി പലപ്പോഴും നമ്മുടെ ധാരണകൾക്ക് വിരുദ്ധമായി വരുന്ന വിവരങ്ങളെയോ അത്തരത്തിൽ വരുന്ന പുതിയ വാർത്തകളെയൊക്കെ തമസ്കരിക്കാനൊരു ടെൻഡൻസി തലച്ചോറിനുണ്ടാവാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിശ്വസിക്കുക എന്നുള്ളതാണ്. നമ്മുടെ നമ്മുടെ ഒരു നാച്ചുറൽ അല്ലെങ്കിൽ നമ്മ നമുക്ക് സ്വാ സ്വാഭാവികമായി വരുന്ന നമ്മുടെ ടെൻഡൻസി ഒരു കാര്യം വിശ്വസിക്കുക എന്നുള്ളതിനാണ്, ചോദ്യം ചെയ്യുക എന്നുള്ളതിനോ അവിശ്വസിക്കുക എന്നുള്ളതിനോ അല്ല. എന്നാൽ ഇപ്പോൾ പുരോഗതിയുടെ അല്ലെ ശാസ്ത്രചിന്തയുടെ ഒക്കെ അടിസ്ഥാനമായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം ചോദ്യം ചെയ്യുക, നിരന്തരം ചോദ്യം ചെയ്യുക എന്നും നമ്മുടെ തന്നെ ധാരണകളെ പുതുക്കാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെ ആണെങ്കിൽ പോലും ഈ അവിശ്വാസം എന്ന് പറയുന്നത് തലച്ചോറിൻ്റെ ഡീഫോൾട്ട് സെറ്റിംഗ് അല്ല. തലച്ചോറിൻ്റെ ഡീഫോൾട്ട് സെറ്റിങ് വിശ്വസിക്കാനാണ്. മുന്നിൽ വരുന്നതിനെ എന്തിനേയും അങ്ങ് വിശ്വസിക്കുക എന്നുള്ളതാണ് ഡീഫോൾട്ട് സെറ്റിങ്. അതുകൊണ്ട് തന്നെ ഒരിക്കലൊരു വിശ്വാസം, നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിലൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് പോവുക, അതിനോട് ചേർന്ന് പോകുന്ന മറ്റു വിവരങ്ങളെ മാത്രം സ്വീകരിക്കുക എന്നുള്ളതാണ് തലച്ചോറിനെ സംബന്ധിച്ച് ഏറ്റവും കംഫർട്ടബിളായിട്ട് ചെയ്യാൻ കഴിയുന്ന കാര്യം. സ്വാഭാവികമായും തലച്ചോറ് ആ വഴിക്ക് പോവുകയും ചെയ്യും. ഇതാ ഇതൊക്കെയാണ് ഒരു പക്ഷേ കൺഫർമേഷൻ ബയാസിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഘടകങ്ങളായിട്ട് പറയപ്പെടുന്നത്. കൺഫർമേഷൻ ബയാസ് എന്തുകൊണ്ട് പ്രശ്നമാണ് എന്ന് നമ്മൾ പറഞ്ഞു വെച്ചു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കൺഫർമേഷൻ ബയാസ് ഒഴിവാക്കുക എന്നുള്ളത് വ്യക്തിപരമായി നമുക്ക് ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഗുണത മെച്ചപ്പെടുത്താനും ഒപ്പം നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൻ്റെയും നമ്മുടെ ഭാവിയുടെയും ഒക്കെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൺഫർമേഷൻ ബയാസിനെ പറ്റി അറിഞ്ഞിരിക്കുക എന്നുള്ളതും അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക എന്നുള്ളതും പ്രധാനമാണ്. അതെങ്ങനെ എന്നുള്ളത് നോക്കേണ്ടതുണ്ട്. ഡീ ബയാസിങ് എന്ന് പറയുന്ന ഒരു ഒരു പ്രോസസ്സ് തന്നെയുണ്ട്. അത് പലപ്പോഴും ഡീ ബയാസിങ്ങിനെ വേണ്ട ട്രെയിനിങ് പരിപാടികളായിട്ട്, അതായത് നമ്മൾ ഇപ്പോൾ മറ്റ് പലതരത്തിലുള്ള ട്രെയിനിങ് പോലെ തന്നെ ഡീ ബയാസിങ്ങിനുള്ള ട്രെയിനിങ് ഒരുപാട് മേഖലകളിൽ പല സ്ഥലത്തും കോർപ്പറേറ്റുകളൊക്കെ അവരുടെ ജീവനക്കാർക്ക് വേണ്ടിയിട്ടും ശാസ്ത്ര സംഘടനകളുമൊക്കെ ഡീബയാസിങ് ട്രെയിനിങ് മോഡ്യൂളുകൾ ഉണ്ടാക്കി ആളുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു രീതി തന്നെ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും സയൻറ്റിഫിക് കമ്മ്യൂണിറ്റിയൊക്കെ പല സ്ഥലത്തും അത് ചെയ്യാറുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പിയർ റിവ്യൂ പോലെയുള്ള പരിപാടികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഡീബയാസിങ് ട്രെയിനിങ് പരിപാടികൾ തന്നെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഡീബയാസിങ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഒരു ഒരു സാംസ്കാരിക പ്രവർത്തനം എന്ന തലയിൽ തരത്തിൽ തന്നെ ഉണ്ടാവേണ്ട ഒന്നാണെന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞ വർഷം ആൻലോർ സെലിയർ എന്ന ശാസ്ത്രജ്ഞയും അവരുടെ സഹപ്രവർത്തകരും നടത്തിയൊരു പഠനത്തിൽ ഡീബയാസിങ്ങിന് കൊടുക്കുന്ന ട്രെയിനിങ്, അതായത് നിങ്ങൾക്ക് സാധാരണ ട്രെയിനിങ് പോലെ തന്നെ ആളുകൾക്ക് ട്രെയിനിങ് മോഡ്യൂൾ ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്ന ഡീബയാസിങ് ട്രെയിനിങ് ആളുകളുടെ പ്രവർത്തനങ്ങളിൽ, ദൈനംദിന പ്രവർത്തനങ്ങളിൽ, പ്രൊഫഷണലായിട്ടുള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ ഈ ഡീബയാസിങ് ട്രെയിനിങ്ങിന് ഫലമുണ്ടാകുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരം ഇത്രയും ഇതിനു മുമ്പുള്ള പല പഠനങ്ങളിലും ആവശ്യത്തിനുള്ള എവിഡൻസ് അക്കാര്യത്തിന് ലഭിച്ചിരുന്നില്ല. എങ്കിലും ഏറ്റവും അവസാനം ലഭിക്കുന്ന എവിഡൻസ് നമ്മളോട് പറയുന്നത് ഡീബയാസിങ് ട്രെയിനിങ് എന്ന് പറയുന്നത് പല അർത്ഥത്തിലും ആളുകൾക്ക് ഗുണകരമാവാം എന്നുള്ളതാണ്. സ്വാഭാവികമായും ഡീബയാസിങ് ട്രെയിനിങ്ങുകൾ ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ നമുക്ക് നമ്മൾ മറ്റൊരാളുമായിട്ട് സംസാരിക്കുമ്പോൾ, നമുക്കറിയാവുന്ന ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ അവരുടെ അഭിപ്രായങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാടുകളിലൊക്കെ Confirmation Bias ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാവുന്നതാണ്. ഒന്ന്, കൺഫർമേഷൻ ബയാസിനെ ഒഴിവാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴിയായി കാണപ്പെടുന്നത് തലച്ചോറിനെ കൊണ്ട് പണിയെടുപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നമ്മൾ ഒരാളുമായിട്ട് ചർച്ച നടത്തുകയാണെങ്കിൽ ആ വിഷയത്തെപ്പറ്റി കുറച്ച് കാര്യമായി ചിന്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ പിന്നെ ആ വിഷയത്തെ കുറച്ചും കൂടി ആഴത്തിൽ ചിന്തിക്കുന്ന തരത്തിലേക്ക് എവിഡൻസ് കൊണ്ടുവരാനോ മറ്റോ ഒക്കെ ആളുകളോട് ആവശ്യപ്പെടുകയും, അല്ലെങ്കിൽ അതെ അതെ ഒരു ഒരു വിഷയത്തിൻ്റെ മറ്റൊരു സാധ്യതയെപ്പറ്റി ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിലേക്ക് അവരുടെ ശ്രദ്ധ ക്ഷണിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരുപക്ഷെ ഗുണകരമായേക്കാം. എന്നാൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൺഫർമേഷൻ ബയാസും ഒരു ഇമോഷണൽ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ ആളുകൾ വളരെ വേഗം ഒഫൻഡഡ് ആവാൻ സാധ്യതയുണ്ട് നിങ്ങൾ അവരുടെ അവരുടെ നിലപാടുകളെയും മറ്റുമൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ. അപ്പോൾ ചോദ്യം ചെയ്യൽ എന്ന ഒരു ഒരു രീതി, അല്ലെങ്കിൽ നിങ്ങളവരെ ചോദ്യം ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവർ അവർ തെറ്റാണ് എന്നൊരു ധാരണ നിങ്ങളുടെ സംസാരത്തിൽ വന്നാൽ പലപ്പോഴും അവിടെ ഡീബയാസിങ് വർക്ക് ചെയ്യില്ല, അല്ലെങ്കിൽ കൺഫർമേഷൻ ബയാസിനെ എതിർക്കൽ പ്രയാസമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളുടെ അവരുടെ നിലവിലുള്ള നിലപാടുകൾക്ക് ചേർന്ന് പോകാത്ത അതിന് വിരുദ്ധമായ ഒരു കാര്യം നിങ്ങൾ അവതരിപ്പിക്കുകയാണെങ്കിൽ അതുമൂലം അവർക്കുണ്ടാവുന്ന ഡിസ്കംഫർട്ട് പരമാവധി ഒഴിവാക്കുകയും അവർക്ക് ഒട്ടും ത്രെട്ടൻഡായിട്ട് അവർക്ക് അവരൊരു ഭീഷണിയായി തോന്നാത്ത തരത്തിൽ ഈ വിഷയം അവതരിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പലപ്പോഴും ഫേസ്ബുക്കിലൊക്കെയുള്ള ചർച്ചകൾ ആളുകൾക്ക് കഴിയാതെ പോകുന്നത് ഒരുപക്ഷെ ഈ ഒരു ഭാഗമാണ്. വളരെ ഇമോഷണൽ ആക്കുന്ന തരത്തിലാണ് ഫേസ്ബുക്കിലൊക്കെ നടന്ന പല ചർച്ചകളും ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് തന്നെ ഇമോഷണൽ ആവുന്ന അല്ലെങ്കിൽ ഇമോഷണൽ ആളുകളെ ഇമോഷണൽ ആക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കുകയും ഒപ്പം എന്തുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇമോഷണൽ ആകാൻ പാടില്ല എന്നുള്ള കാര്യം സംഭാഷണങ്ങളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത് ഒരുപക്ഷെ ഗുണം ചെയ്തേക്കാം. അതുപോലെ തന്നെ മനുഷ്യരോട് നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ജഡ്ജ്മെൻറ്റുകൾ, അതായത് തീരുമാനങ്ങൾ പരമാവധി നീട്ടിവെക്കേണ്ടതിൻ്റെ അല്ലെങ്കിൽ ഒരു തീരുമാനത്തിലേക്ക് എടുത്തു ചാടാതിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നിരന്തരം ഓർമ്മിപ്പിക്കുക. അത് ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ പറ്റി തീരുമാനമെടുക്കുന്നു. ഒരാ ഒരു വ്യക്തി നല്ലവൻ അല്ലെങ്കിൽ നല്ലവളാണ് അല്ലെങ്കിൽ ചീത്തയാണ് എന്ന തരത്തിലേക്ക് ഒരു വ്യക്തിയെ പറ്റി ഒരു തീരുമാനമെടുക്കുന്ന കാര്യത്തിലാവട്ടെ, അല്ലെങ്കിൽ നിങ്ങളൊരു പുതിയ കാറ് വാങ്ങുമ്പോൾ ഏത് കാറ് വാങ്ങണം എന്ന കാര്യത്തിലായിക്കോട്ടെ, ഒരു കാറ് വാങ്ങണോ എന്ന കാര്യത്തിൽ തന്നെ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കരിയർ ചോയ്സ് ആയിക്കൊള്ളട്ടെ, അതുമല്ലെങ്കിൽ <clears throat> നിങ്ങൾ കാണുന്ന, നിങ്ങൾ നിരന്തരം ഫോളോ ചെയ്യുന്ന ഒരു പത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ന്യൂസ് ഔട്ട്ലെറ്റ്, അവരുടെ ഭാഗത്തുനിന്ന് വരുന്ന ന്യൂസ് തന്നെ ആയിക്കൊള്ളട്ടെ, ആ ന്യൂസിനെ വിശ്വസിക്കണോ വേണ്ടയോ, അതിനെ മുഖവിലയ്ക്ക് എടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലായിക്കൊള്ളട്ടെ, ബിസിനസ്, ഒരു ഒരു പ്രത്യേക ബിസിനസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏത് ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു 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 ഡിസിഷൻ എടുക്കണം, അവരെ ആയിക്കൊള്ളട്ടെ, ഈ ഇടങ്ങളിലൊക്കെയും ഒരവസാന തീരുമാനമെടുക്കുന്നതിനെ പരമാവധി മുന്നോട്ട് നീട്ടി വെക്കൂ എന്ന് നമുക്ക് ആളുകളോട് ഒരുപക്ഷെ ആവശ്യപ്പെടാം. അങ്ങനെ ആവശ്യപ്പെടുകയും ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുൻപ് പരമാവധി ഓൾട്ടർനേറ്റ് ഓപ്ഷൻസ്, മറ്റ് വഴികളുമൊക്കെ അന്വേഷിച്ച് പോവുകയും ചെയ്യുന്നത് ഒരുപക്ഷെ Confirmation Bias ഇനെ കുറച്ചൊക്കെ കുറയ്ക്കാൻ സഹായിച്ചേക്കാം. ഇനി നമ്മുടെ സ്വന്തം കാര്യത്തിലായിക്കൊള്ളട്ടെ, അവിടെ നമ്മുടെ സ്വന്തം കാര്യത്തിലെത്തുമ്പോഴാണ് ഇത് പലപ്പോഴും പ്രയാസമായി മാറുന്നത്. ഇവിടെ അവനവനെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി ചെയ്യാവുന്ന ഒരു കാര്യം. അതായത് നമ്മൾ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നൊക്കെ പറയും. നമ്മുടെ തന്നെ ധാരണകളോട് നമ്മൾ ചോദ്യം ചെയ്യുക, നമ്മുടെ തന്നെ ധാരണകളെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പോൾ അതുപോലെ നമ്മളൊരു വിവരമെടുക്കുന്ന സോഴ്സിനെ, നമ്മുടെ ഇൻഫർമേഷൻ സോഴ്സിനെ, നമ്മളൊരു കാര്യത്തെ ശരിയെന്നോ തെറ്റെന്നോ ധരിക്കുന്നതിന് മുമ്പ് ആ വിവരം വന്ന സോഴ്സ് എത്രമാത്രം ട്രസ്റ്റ് വർത്തിയാണ്, എത്രമാത്രം വിശ്വസിക്കാവുന്ന സോഴ്സാണ് എന്നുള്ളത് നമ്മൾ ഒന്ന് സ്വയം പരിശോധിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ധാരണകൾക്ക്, എൻ്റെ എൻ്റെ വിശ്വാസങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ ധാരണകൾക്ക് വിരുദ്ധമായി വരുന്ന ഒരു നിലപാടിനെ അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടിനെ, ഒരു വിവരത്തെ എങ്ങനെയാണ് ഞാൻ എടുക്കുന്നത് എന്ന് ഒന്ന് സ്വയം ആലോചിക്കുക അല്ലെങ്കിൽ സ്വയം ചോദിക്കുക. ഏറ്റവും പ്രധാനം, അങ്ങനെ എൻ്റെ ധാരണകൾക്ക്, എൻ്റെ എൻ്റെ വിശ്വാസങ്ങൾക്ക് വിരുദ്ധമായ ഒരു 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 കാര്യം വരുമ്പോൾ ഞാനതിനെ ലോജിക്കലായിട്ടാണോ, ഞാനതിനെ യുക്തിപരമായിട്ടാണോ വൈകാരികമായിട്ടാണോ സമീപിക്കുന്നത് എന്ന് ആലോചിക്കുക. ഏതാണ്ട് മുഴുവൻ സമയവും നമ്മൾ അത്തരത്തിലുള്ള എല്ലാ വിരുദ്ധ കാഴ്ചപ്പാടുകളെയും ഇമോഷണലായിട്ട്, വൈകാരികമായിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പോൾ എത്രമാത്രം വൈകാരികമായിട്ടാണ് എടുക്കുന്നത്, ഇത്ര എത്ര ഇത്രയേറെ വൈകാരികമാവേണ്ടതുണ്ടോ, അതോ ലോജിക്കലായിട്ടാണോ ഈ വിഷയത്തെ സമീപിക്കേണ്ടതെന്നുള്ള ചോദ്യം ചർച്ചകളിലും അല്ലെങ്കിൽ ആളുകളോട് സംസാരിക്കുമ്പോൾ, ഫേസ്ബുക്കിൽ തർക്കിക്കുമ്പോഴൊക്കെ സ്വയം ചോദിക്കാൻ ശ്രമിക്കുക. അപ്പം അതുപോലെ പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ച് എത്രമാത്രം ഡൈവേഴ്സിറ്റി, എത്രമാത്രം വൈവിധ്യം ത്തിന് ഞാൻ എക്സ്പോസ്ഡ് ആണ്, അല്ലെങ്കിൽ എൻ്റെ ഞാൻ പറയുന്ന അതേ കാര്യങ്ങൾ അതുപോലെ പറയുന്ന അതുപോലെ ചിന്തിക്കുന്ന ആളുകളെ മാത്രമാണോ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടുമുട്ടുന്നത്? അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണോ, അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന ചോദ്യം സ്വയം ചോദിക്കുക. അതുപോലെ എന്ത് തരത്തിലുള്ള ഇൻഫർമേഷൻ പ്രോസസ്സിങ് നടത്തും. ഇൻഫർമേഷൻ പ്രോസസ്സിങ് എന്ന് വെച്ചാൽ വിവരങ്ങളുടെ വിശകലനം. അത് തീരുമാനങ്ങളെടുക്കാൻ വേണ്ടിയാകാം, ആളുകളെ വിലയിരുത്താൻ വേണ്ടിയാകാം, ഏതെങ്കിലും തരത്തിലുള്ള ജഡ്ജ്മെൻറ്റുകൾ പാസ് ചെയ്യാനാവാം. അത്തരം കാര്യങ്ങളിലൊക്കെയും ഇൻഫർമേഷൻ പ്രോസസ്സിങ് നടത്തുമ്പോൾ നടത്തുന്ന ഘട്ടത്തിൽ ആ സമയത്തുള്ള നമ്മുടെ ഇമോഷണൽ സ്റ്റേറ്റിനെ പറ്റി, നമ്മുടെ വൈകാരിക അവസ്ഥയെപ്പറ്റി, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട എന്തൊക്കെ വികാരങ്ങളാണ് ആ സമയത്തിനെ എന്നെ നമ്മളെ നയിക്കുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി സ്വയം ചിന്തിക്കുക. ഇതിനെ ഈ പറഞ്ഞ കാര്യങ്ങളെ മൊത്തം ചേർത്ത് പറയാവുന്ന ഒരൊറ്റ വാക്കായിട്ട് പറഞ്ഞാൽ ശാസ്ത്രബോധമുണ്ടാവുക എന്നാണ് അതിനെ പൊതുവിൽ പറയേണ്ടത്. ഒരുപക്ഷെ ഞാൻ പ്രവർത്തിക്കുന്ന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലെയുള്ള സംഘടനകളും മറ്റും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം ആളുകളുടെ കോമൺ സെൻസിനെ കോമൺ സെൻസിൻ്റെ സ്ഥാനത്ത് ശാസ്ത്രബോധത്തെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഞാൻ ഈ അവസാനം പറഞ്ഞ ഈ ചിന്തയിൽ അവനവനെ ചോദ്യം ചെയ്യുക, തെളിവുകൾക്ക് പ്രാധാന്യം കൊടുക്കുക, വൈകാരങ്ങളെ പുറമോട്ട് നിർത്തുക എന്നുള്ള കാര്യങ്ങളൊക്കെയും ശാസ്ത്രബോധം എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിനകത്തേക്ക് ഒതുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Confirmation Bias എന്ന് പറയുന്നത് എല്ലായിടത്തുമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മുഴുവൻ സമയവും നമ്മുടെ കൂടെയുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൺഫർമേഷൻ ബയാസിനുള്ള സാധ്യതയുണ്ട്. കൺഫർമേഷൻ ബയാസിന് വളരെ വലിയ ദോഷഫലങ്ങൾ ഉണ്ടാക്കാനും കഴിയും. കൺഫർമേഷൻ ബയാസിനെ എതിരിടുന്നതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം Confirmation Bias എന്താണെന്ന് മനസ്സിലാക്കുക, അതെവിടേക്ക് ഉണ്ടാകാമെന്ന് മനസ്സിലാക്കുക. ഒപ്പം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എവിടെയൊക്കെയാണ് Confirmation Bias വരാനുള്ള സാധ്യതയുണ്ട് എന്ന് സ്വയം ചിന്തിക്കുകയും അതിനെ ഫലപ്രദമായി നേരിടാനുള്ള വഴികൾ എടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കൺഫർമേഷൻ ബയാസിനെ പറ്റി ഇത്രമാത്രം.